പറഞ്ഞോളൂ.
ഞാൻ അല്ലാതുള്ളതൊന്നും ചോദിക്കാനില്ല, ഒരു സംശയം ചോദിക്കാൻ വിളിച്ചായിരുന്നു സാറേ.
ആ.
ഞാൻ നമ്മുടെ ബ്രഹ്മാനന്ദഗിരി അടുത്ത് ദീക്ഷ മേടിച്ചായിരുന്നു. ഇത് yoga ചെയ്യുമ്പോഴേ പുറത്ത് ചൂട് വരുന്നുണ്ട്.
ഓ. ഓ. ആ.
അതെന്ത് ചെയ്യണം സാറേ മാറണമെങ്കിൽ?
ചൂട് വരണം.
ചൂട് വരണല്ലേ, പൊള്ളുന്ന പോലെ ആവും.
ആ, വരണം. അതൊക്കെ നല്ല തന്നെയാണ്. അത് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ആ ബ്ലോക്ക് തീരുമ്പോൾ കുറഞ്ഞോളും കേട്ടോ.
ആ, കുറഞ്ഞോളൂ. ആ ആ, അത് ശരി. ആ,
അദ്ദേഹത്തിനോട് ചോദിച്ചില്ലേ അപ്പോൾ?
ഇല്ല, അങ്ങ് തമിഴ്നാട്ടിൽ വരെ പോകണ്ടേ, അതുകൊണ്ട് ഞാൻ പിന്നെ ചോദിച്ചില്ല സാറേ.
ഫോൺ ചെയ്ത് ചോദിക്കാൻ പറ്റിയില്ല?
അദ്ദേഹം ഇപ്പം മൗനവ്രതമാണ് ഇപ്പം.
Okay okay.
ആ, സാറ് സുഖമായിട്ടിരിക്കുന്നു?
ആ, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അത് ഉണ്ടാവും. അത് ചൂടാണ് ആദ്യം ഉണ്ടാവുക.
ആ
അത് കൂടെ ഇങ്ങനെ ക്രിയ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചൂട് കൂടും.
ആ ആ
അങ്ങനെയാണെങ്കിൽ അപ്പോൾ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ക്രിയകൾ ചെയ്യേണ്ടി വരും.
അത് ശരി,
ഇനീഷ്യൽ സ്റ്റേജിൽ ചൂടുണ്ടാവുന്നത് നല്ലതാണ്. അത് ചൂടുണ്ടാവുകയാണ് വേണ്ടത്.
അത് ശരി. ആ ആ ആ, അത് ശരി.
അത് വല്ലാതെ നിയന്ത്രണാതീതമായി പോകുന്നുവെങ്കിൽ അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി.
ആ
പിന്നെ ഇതിൻ്റെയൊക്കെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ചൂടായാലും തണുപ്പായാലും നിങ്ങൾക്ക് മനസ്സിന് ഈ ക്രിയ ചെയ്യുന്തോറും മനസ്സ് ശാന്തമാവുന്നുണ്ടെങ്കിൽ, ഹാപ്പി ആവുന്നുണ്ടെങ്കിൽ ആ ക്രിയ നിങ്ങൾക്ക് വർക്കാവണമെന്നർത്ഥം.
ആ ആ ആ ആ ആ, അത് ശരി. ആ ആ
അല്ല, ക്രിയ ചെയ്യുമ്പോൾ ചൂട് കൂടുകയും ചെയ്യുന്നുണ്ട്, മനസ്സ് കാമാവുന്നില്ല, ടെൻഷനാണ്, അല്ലെങ്കിൽ അസ്വസ്ഥതയാണ് വർദ്ധിക്കുന്നത്, മന്ദതയാണ് വരണമെങ്കിൽ അപ്പോൾ അത് ആ ക്രിയ നിർത്തുക.
ആ ആ, അത് ശരി. ആ ആ ആ
ഓക്കെ.
ആ, സാർ ഒരു സംശയം കൂടെ ചോദിച്ചതാ സാറേ.
ആ,
സാർ, മൂലാധാരവും പിന്നെ ഹൃദയത്തിന്റെ ഭാഗവും തലയുടെ മേൾഭാഗവും തുടിക്കുക നല്ലതാണോ?
തുടിക്കൽ എവിടെ തുടിച്ചാലും നല്ലതല്ലേ.
നല്ലത് തന്നെ. Okay
okay.
Okay okay ശിവ.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.